ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രണ്ടിനെ ഒന്ന് വേഗം ഒരുമിപ്പിക്കണേ കർത്താവേ. ഒരു കൂട് മെഴുകുതിരി. അലി വേണ്ട, ആദ്യം കാര്യം നടത്തിത്താ, എന്നിട്ട് ഞാൻ ഓഫർ ചെയ്യാം. നല്ല കർത്താവല്ലേ. താജ് പോകുന്നു നോക്കി എബി പറഞ്ഞു. ഞാൻ വിചാരിച്ച ഈ തല മുഴുവൻ ചെളിയാണെന്നാ, ഇപ്പോഴറിഞ്ഞത് ഒടുക്കത്തെ ബുദ്ധിയാണെന്ന്. അടുത്ത് നിൽക്കുന്ന ജൂല അവനെ നോക്കിയൊരു ചിരിയിരിച്ചു. പൊന്നെ, നീയും കൂടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ആ സങ്കടവും തീർന്നു. വായിൽ വിരലിട്ടാ പോലും കടിക്കാത്ത പെണ്ണായിരുന്നു. അതെങ്ങനെയാ 24 മണിക്കൂർ നുസ്ര ചേച്ചി ലൈല ചേച്ചി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിന് പിന്നാലല്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നീ ഒട്ടും കുറക്കണടി, ചിരിക്ക്, നല്ലോണം ചിരിക്ക്. കിക്കി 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 കിക്കി. ഞാൻ ചുമ്മാ പറഞ്ഞ ചേട്ടാ, ഈ പിണങ്ങാതെ. പിണങ്ങിയിട്ടൊന്നുമില്ല മുത്തേ. തരാന്ന് പറഞ്ഞ സാധനം എവിടെ? എന്ത് സാധനം? ആഹാ, ഇന്നലെ വൈകുന്നേരം ചോദിച്ചപ്പോ നാളെ തരാന്ന് പറഞ്ഞല്ലോ, അതെവിടെന്നാ? എനിക്ക് ഇപ്പൊ വേണം, വേഗം പരിപാടി തുടങ്ങാറായി, പോണ്ടേ? എനിക്കൊന്നും ഓർമ്മയില്ല. ഇത് ഈ പെണ്ണുങ്ങളുടെ സ്ഥിര അടവാ, പറഞ്ഞ് കൊതിപ്പിക്കും, പിന്നെ ചോദിച്ചാൽ ഒട്ടും തരികയില്ല. വെറുതെ അല്ല നിങ്ങളൊക്കെ പെരുങ്കളികളെന്ന് പറയുന്നത്. മോൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. ഇത്തിരി മുമ്പ് ലൈല ഇവിടെ വെച്ച് താജിന് കൊടുത്തില്ലേ അത്? ഈ താജ് റൊമാൻസ് എന്നൊക്കെ കേൾക്കുമ്പോഴേ ചൊറിച്ചിൽ അളകുന്ന ആള്. എന്നിട്ട് അവൾ താജിന് കിസ് കൊടുത്തില്ലേ, അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. നിനക്ക് ആ പ്രശ്നമൊന്നുമില്ല, എടുപ്പ് ആരുമില്ല, വേന്താ. അവൻ കവിൾ അവൾക്ക് നേരെ കാണിച്ചു. എനിക്ക് നാണാവുന്നു. അവൾ നഖം കടിച്ചെന്ന് ചിണുങ്ങി. ആ, എന്നാ നീ നിന്റെ നാണവും കെട്ടിപ്പിടിച്ചോണ്ട് കൊടുക്ക്, ഞാൻ പോവാ. ചേട്ടാ ഈ പിണങ്ങല്ലേ, ഞാൻ തരാം. പോവാൻ ഭാവിച്ച അവന്റെ കയ്യിൽ അവൾ പെട്ടെന്ന് പിടിച്ചു. എന്നാ താ. അവനൊരു ചിരിയോടെ അവിടെ തന്നെ നിന്ന് അവളെ നോക്കി. അവൾ ചുറ്റിനും നോക്കി ആരുമില്ലെന്ന് കണ്ടതും പതിയെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി കവിളിലൊരു ഉമ്മ കൊടുത്തു. വേഗം മാറി നിൽക്കുകയും ചെയ്തു. ആ, ഇപ്പൊ മതി കേട്ടോ, വേണ്ടുമ്പോ വേണ്ടുമ്പൊക്കെ ഞാൻ ചോദിക്കും, അപ്പൊ ഇങ്ങനെ ഓരോന്ന് തന്നാ മതി. അവനവിടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾക്ക് വല്ലാതെ നാണം തോന്നുന്നുണ്ടായിരുന്നു. മുഖം അവൻ്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു. ഇപ്പൊ ടൈമില്ല, പിന്നെ നാണിക്കാം, പോവാം, ഇല്ലേ മൂന്ന് കൂടി ഇങ്ങോട്ട് വരും, വാ. അവനവിടെ കയ്യിൽ പിടിച്ച് നടന്നു. ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ എന്നേക്കാൾ അർഹമായ കൈകളുണ്ട് ഇവിടെ. കോളേജിന്റെ ഭാഗമായിട്ടൊരു ട്രസ്റ്റ് വേണമെന്ന ആശയം കൊണ്ടുവന്നയാൾ, അവിടുന്ന് ഇവിടുന്നും കാശും കാര്യങ്ങളും കളക്ട് ചെയ്ത് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഇന്നിത് ഉദ്ഘാടനം വരെ കൊണ്ടെത്തിച്ചയാൾ. ഒരു വട്ടം മുടങ്ങിപ്പോയതാണ് ഈ ചടങ്ങ്. ആ വിഷമമൊക്കെ ഇതിലൂടെ മാറട്ടെ. ആളാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ലൈല, ലൈല അമൻ താജ്, എൻ്റെ മരുമകൾ. അതിലേറെ നിങ്ങളുടെ കോളേജ് സ്റ്റുഡൻറ്റും കോളേജ് ചെയർമാൻ അമൻ താജിൻ്റെ വൈഫും. ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ ലൈല എന്നോടൊപ്പം ചേരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റിബൺ കട്ടിയാനുള്ള കത്രിക പ്രിൻസിപ്പൽ സന്തോഷത്തോടെ ഉപ്പാന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഉപ്പ ചുറ്റും കൂടി നിൽക്കുന്ന ഏവരോടായി പറഞ്ഞു. നുസ്രയേബി അത് കേൾക്കേണ്ട താമസം ലൈല ലൈല എന്ന് വിളിച്ച് ആർക്കാനും കൈയടിക്കാനൊക്കെ തുടങ്ങി. അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ് കാഴ്ചയൊക്കെ മങ്ങിപ്പോയിരുന്നു. എടി വിളിക്കുന്ന കേട്ടില്ലേ?
അവൾ അനങ്ങാൻ നിൽക്കുന്ന കണ്ട് നുസ്ര അവളെ പിടിച്ചു കുലുക്കി. അവളുടെ കണ്ണുകൾ താജിലേക്ക് നീണ്ടു. അവൻ ചെല്ലുന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചു. ഒപ്പം കണ്ണു തുടയ്ക്കുന്നും ചിരിക്കുന്നും പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ കണ്ണു തുടച്ച് കളഞ്ഞ് ചുണ്ടിൽ പുഞ്ചിരി നിറച്ചു. ലൈല വരൂ, നിന്റെ ഡ്രീമിന്റെ ഉദ്ഘാടനത്തിന് നിന്റെ കൈകൂടി പതിയട്ടെ. പ്രിൻസിപ്പൾ അവളെ വിളിച്ച് ഉപ്പാന്റെ അടുത്തേക്ക് നിർത്തി. സമയം നീണ്ടുപോകുന്നതിന് മുന്നേ ഉപ്പയും മകളും ചേർന്ന് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചു. കയ്യടികൾ ഉയർന്നു. അവിടെ മാത്രമല്ല, അവിടെ ചുറ്റിനും കൂടി നിൽക്കുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും സ്റ്റാഫിന്റെയും മനസ്സ് നിറഞ്ഞു. അത്രമാത്രം ഏവരും കൊതിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ സ്വപ്നം പൂവണിയാൻ. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അവൻ സെറ്റിൽ നിന്ന് എണീറ്റ് ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നുസ്രയാണ് പുറത്ത്. അവളുടെ കണ്ണുമുഖമൊക്കെ കരഞ്ഞ് വീർത്തിട്ടുണ്ട്. അവനൊന്നും മനസ്സിലായില്ല. വാന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. ലൈല. അവൾ അകത്തേക്ക് കയറി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. മേളുണ്ട് കുളിക്കുക. എന്താ നുസ്ര, എന്താ പ്രശ്നം? താജ് സംശയത്തോടെ അവളെ നോക്കി. താജിനോട് ക്ഷമിക്കണം, ഞാനന്ന് ചെയ്ത ചതി ലൈല ഒരിക്കലും അറിയില്ലെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നിരുന്നു. അത് തെറ്റിച്ചാൽ നിനക്ക് ദേഷ്യം വരുന്നറിയാം. നീ എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ, ഞാൻ സ്വീകരിച്ചോളാം. പക്ഷേ ഇനിയും വയ്യ, എനിക്ക് വയ്യ ഇനിയും ഇങ്ങനെ നീറാൻ. എല്ലാ ലൈലയോട് തുറന്നു പറയാനാണ് ഞാനിപ്പോൾ വന്ന്. നീ അതിന് സമ്മതിക്കണം പ്ലീസ്. അവളുടെ ശബ്ദത്തിന് വല്ലാത്ത തളർച്ചയുണ്ടായിരുന്നു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. അതിനിപ്പോൾ എന്താ ഉണ്ടായത്, എന്താ പ്രശ്നം, അത് പറഞ്ഞു. ഇക്കാക്കാൻ്റെ മാരേജ് ഡേറ്റ് ഫിക്സ് ചെയ്തു. വരുന്ന മാസം 30-നാ. ഇനിയൊരു മാസം തികച്ചില്ല. എൻ്റേത് അതിൻ്റെ കൂടെ നടത്തണമെന്നാ ഉമ്മ പറയുന്നു. പ്രപ്പോസൽസ് നോക്കുന്നുണ്ട്. ഉമ്മ ഈ കാക്ക ഇപ്പം അതിൻ്റെ പിന്നാലെയാണ്. ഉപ്പ അടുത്ത ആഴ്ച വരും. പിന്നെയുള്ള കാര്യം പറയേ വേണ്ട. നല്ല ചെറുക്കനെയും വീട്ടുകാരെയും കിട്ടിയാൽ അത് വെച്ചങ്ങ് ഉറപ്പിക്കും. അതിനു മുന്നേ എനിക്ക് മുന്നേയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കണം. പക്ഷേ എങ്ങനെ? മുന്നേയുടെ നിലപാട് മാറാതെ ഞാൻ എങ്ങനെയാണ്? അവൻ്റെ ഇഷ്ടം നേടുന്ന പോയിട്ട് അവൻ്റെ മനസ്സിൽ എന്നോടുള്ള ദേഷ്യവും വെറുപ്പും മാറ്റാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ അവൻ്റെ കാര്യം വീട്ടിൽ പറയാം? എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടവും സമ്മതമായിട്ട് കാര്യമില്ലല്ലോ. അവനും ഇഷ്ടപ്പെടണ്ടേ? അവൻ സമ്മതിക്കണ്ടേ? അവനെ മറക്കാനാവുന്നില്ല. ഞാൻ സ്നേഹിച്ചു പോയി. അവൻ്റെ പെണ്ണാവാൻ ഒരുപാട് കൊതിച്ചു പോയി. പറയുന്നതിനപ്പോൾ അവൾ കരയാനും തുടങ്ങി. ഏയ് നീ കരയാതിരിക്കുക, നീ അവനെ വിളിച്ചോ? വിളിച്ച് കാര്യം പറയുന്നില്ലേ? വിളിക്കാനായിട്ടാണോ? ദേ ഇപ്പം കൂടെ ഒരു 100 വട്ടം വിളിച്ചു നോക്കി, എടുക്കുന്നില്ല, കട്ട് ചെയ്യുന്നു. ഈ കാക്കാൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു, അന്നേരം ഫോൺ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാനാണെന്നറിയുമ്പോൾ അതും കട്ട് ചെയ്ത് കളയുന്നു. ഇപ്പോൾ സ്വിച്ച് ഓഫാ. ഞാൻ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അവനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നിന്നെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. പെട്ടെന്നൊരു ദിവസം നിന്റെ ഭാഗത്ത് അങ്ങനെയൊന്നും ഉണ്ടായപ്പോൾ സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരിൽ നിന്നുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച് കളയും. ആ വേദനയാണ് ദേഷ്യമായിട്ട് വരുന്നത്. വെറുപ്പൊന്നും ഉണ്ടാവില്ല, അത് വെറുതെ പറഞ്ഞ അവൻ. എനിക്കറിയില്ല, ലൈല എനിക്ക് മാപ്പ് തന്ന അവനും തരാമെന്നു പറഞ്ഞത്. ആ വാക്ക് പറഞ്ഞ വാക്കാ. അതുകൊണ്ട് എൻ്റെ മനസ്സിപ്പോൾ പറയുന്നു ലൈലയോടെല്ലാം തുറന്നു പറയണമെന്ന്. പ്ലീസ് താജ്, അതിനനുവദിക്കണം നീ എന്നെ. അവളൊന്നും അറിയാൻ പാടില്ലെന്നും അവളോടൊന്നും പറയാൻ പാടില്ലെന്നും പറഞ്ഞത് അവൾ തളർന്നു പോകുന്നുള്ള ഭയം കാരണം. അതെൻ്റെ സ്വാർത്ഥതയാ, അവളോടുള്ള എൻ്റെ സ്നേഹക്കൂടുതലാ. പക്ഷേ ഇപ്പം ഞാനതൊക്കെ മാറ്റി വെക്കുക. കാരണം എൻ്റെ സ്വാർത്ഥ കൂടെ നിൻ്റെ ഇഷ്ടവും ജീവിതവും നിനക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ശരിയാ, ഇനി മുന്നേ നിന്നോട് ക്ഷമിക്കണമെങ്കിൽ അതിന് ലൈല വിചാരിക്കണം. കാരണം നീ തെറ്റ് ചെയ്ത അവളോടാ. അവൾ തന്നെ സംസാരിക്കണം മുന്നയോട് ഇനി.
പറഞ്ഞു, അവളോടെല്ലാം പറഞ്ഞു. പക്ഷേ തളർത്തരുത്. ഇപ്പൊ നീ ശരിയായി വരുന്നേ ഉള്ളൂ. അവളെ കരയുന്ന ലൈലയായിട്ട് എനിക്ക് വേണ്ടാത്തോണ്ടാ. അവളുടെ കണ്ണു നിറയുന്ന എനിക്ക് കാണാൻ വയ്യ. അത് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാ ചെന്നോ, താജ് പറഞ്ഞു. നുസ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഒരു ഭാഗത്ത് ലൈല എല്ലാം അറിഞ്ഞാൽ അവൾ തളർന്നു പോകും. ചിലപ്പോൾ തന്നോടുള്ള ഫ്രണ്ട്ഷിപ്പേ വേണ്ടാന്ന് വെക്കും. മറുഭാഗത്ത് താൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ തൻ്റെ പ്രണയം എവിടെയും തൊടാതെ പോകും. അത് തനിക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരിക്കും. അവളൊരു നിമിഷം മുകളിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള ശങ്കയാലെ നിന്നു. പക്ഷെ അപ്പോഴേക്കും നീയോ എപ്പോ വന്നെടി എന്നും ചോദിച്ചുകൊണ്ട് ലൈല സ്റ്റെയറിറങ്ങി ഹാളിലേക്ക് വന്നിരുന്നു. നുസ്ര ഒന്നും മിണ്ടിയില്ല. പകരം താജിനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് പറയുന്നു കാണിച്ചു. നുസ്ര തലകുലുക്കി. എന്താണ് നിന്ന് കഥകളി കളിക്കുന്നത്? അല്ല, നീ എന്താ പതിവില്ലാതെ ഈ നേരത്ത്? നോട്ട്സ് വല്ലതും വേണോ? വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ കൊണ്ടുവരില്ലായിരുന്നോ? അല്ല, ഇതേ ഇവൻ്റെ കൈ കൊടുത്തുവിട്ടേനെ. ലൈല, അതല്ല, എനിക്കൊരു കാര്യം പറയാൻ. നുസ്രക്ക് പറയാൻ കഴിഞ്ഞില്ല. സങ്കടം കൊണ്ട് വാക്കുകൾ മുറിഞ്ഞുപോയി. അന്നേരമാണ് ലൈല അവളുടെ മുഖം ശ്രദ്ധിക്കുന്നത്. ആ മുഖം ഇരുണ്ട് കെട്ടിയിരിക്കുന്ന ലൈല അറിഞ്ഞു. ഉടനെ നുസ്രയുടെ കയ്യിൽ പിടിച്ച്, എന്താടാ, എന്താ മോക്ക് വല്ലാണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലൈലയുടെ ശബ്ദത്തിൽ ആധി നിറഞ്ഞിരുന്നു. ഇനിയും പറയാതിരിക്കാൻ നുസ്രക്ക് വയ്യായിരുന്നു. അവൾ മനസ്സിന്റെ ഭാരം ഇറക്കി വെക്കാൻ തന്നെ തീരുമാനിച്ചു. തൻ്റെ തെറ്റവൾ ലൈലയോട് ഏറ്റു പറഞ്ഞു. എന്താ എന്താ നീ പറഞ്ഞേ? എല്ലാം കേട്ടുകഴിഞ്ഞ് വിശ്വാസം വരാതെ അതിലേറെ ഞെട്ടലോടെ ലൈല നുസ്രയെ നോക്കി. സത്യം ഞാൻ പറഞ്ഞു. നീ കരുതുന്ന പോലെ നിന്നെ ചതിച്ചത് താജല്ല, ഞാനാ അന്നത് ചെയ്ത്. കാരണവും ഞാൻ പറഞ്ഞല്ലോ, മുന്നേയുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് ചെയ്തു പോയതാ. ഒപ്പം താജിന് നിന്നെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നുസ്ര വീണ്ടും പറഞ്ഞു. ലൈലയൊന്നും മിണ്ടിയില്ല. മൗനമായി കണ്ണീർ വാർക്കുകയായിരുന്നു. ലൈല. നുസ്ര വേദനയോട് അവളുടെ ചുമലിൽ തൊട്ടതും അവൾ വേഗം പിന്നിലേക്ക് നീങ്ങിക്കളഞ്ഞു. എടി. അവർക്കിടയിൽ താൻ ഇടപെടാൻ സമയമായെന്ന് തോന്നിയതും അതുവരെ ഒന്നും മിണ്ടാതെ രണ്ടുപേരെയും നോക്കുന്ന താജ് ലൈലയുടെ അരികിലേക്ക് ചെന്നു. അവൾ അപ്പോൾ തന്നെ സങ്കടം സഹിക്കാൻ വയ്യാതെ വായും പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി റൂമിൽ കയറി വാതിലടച്ചു. എടി വാതിലോർക്ക്, നീ എന്താ കൊച്ചുകുട്ടികളെ പോലെ? ഒന്ന് കേട്ടാ മതി, അപ്പൊ തുടങ്ങിക്കോളും മോങ്ങാൻ. നിന്നെ ആളോട് ഞാൻ ജാൻസി റാണി എന്ന് കരുതി പ്രേമിച്ച് എൻ്റെ പേരുകളെ പോത്ത് തുറക്കടി, ഇല്ല ഞാൻ ചവിട്ടി പൊളിക്കും. താജ് അവളെ ഡോറിൽ തട്ടി വിളിച്ചു. ലൈല പ്ലീസ് ഒന്ന് തുറക്കടി. കരഞ്ഞുകൊണ്ട് നുസ്രയും ഡോറിൽ മുട്ടാൻ തുടങ്ങി. പക്ഷേ ഡോറ് തുറക്കപ്പെട്ടില്ല. അകത്തുനിന്നൊരു മറുപടി പോലും ഉണ്ടായില്ല. അത് നുസ്രയെ ഭയപ്പെടുത്തി. താജ്, ലൈല. നുസ്ര പേടിച്ച് കരയാൻ തുടങ്ങി. ഞാനിപ്പോൾ അവളെ സമാധാനപ്പെടുത്തണോ അതോ നിന്നെ സമാധാനപ്പെടുത്തണോ? എടി നീയെങ്കിലും നിർത്തി ഈ കരച്ചിൽ. എവിടുന്ന് വരും നിങ്ങൾക്ക് ഇടുക്കിയിടാൻ പൊട്ടിയ പോലെ വെള്ളം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. കഥകടച്ച് പൂട്ടിയെന്ന് കരുതി അവൾ വേണ്ടാത്ത പണിയൊന്നും കാണിക്കില്ല. അതിനു മാത്രം വിവേകമില്ലാത്തോളന്നല്ലോ. നീ പേടിക്കാതെ നിൽക്ക്, അവൻ നുസ്രയോട് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഡോറിൽ തട്ടി വിളിച്ച്, ലൈല നിന്നോട് തുറക്കാനാ പറഞ്ഞ്. ഇവൾക്കൊരു തെറ്റുപറ്റിപ്പോയി. അത് ഇവള് നിന്നോട് ഏറ്റു പറയുകയും ചെയ്തു. നിന്റെ ഫ്രണ്ടല്ലേടി ഇവള്. ഇവൾക്ക് പറ്റിയ തെറ്റ് ക്ഷമിക്കാൻ നിനക്ക് കഴിയില്ലേ? ഇവളിപ്പോ വന്ന് നിന്റെ സഹായം തേടിയിട്ടല്ലേ? നീ ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയാൻ കാത്തു നിൽക്കുക ഇവള്. എന്നാലേ മുന്നേ ഇവളോട് ക്ഷമിക്കുകയുള്ളൂ. ഇവളുടെ ജീവിതമാണ് ഇപ്പൊ നിന്റെ കയ്യിലുള്ളത്. അത് ചോദിക്കാനാ ഇവളിപ്പോ വന്ന്.
അപ്പൊ നീ ഇങ്ങനെ പെരുമാറിയാൽ എങ്ങനെയാ? ഒന്നുമില്ലല്ലോ ഇവളവനെ പ്രേമിച്ചു പോയില്ലേ? ഇനി മറക്കാൻ പറയുന്നൊക്കെ റിസ്ക്കാ. നിനക്കും അറിയാലോ പ്രണയിക്കുന്ന മനസ്സിന്റെ വേദന. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു വേണ്ടല്ലോ. തുറക്കടി, തുറക്കുന്ന നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചവിട്ടി തുറക്കേ. എന്നിട്ടും ഡോറ് തുറക്കപ്പെട്ടില്ല. നിന്നോടൊന്നും നല്ല രീതി പറഞ്ഞിട്ട് കാര്യമില്ലടി. താജ് രണ്ടും കൽപ്പിച്ച് കാലുയർത്തിയതും പൊടുന്നനെ വാതിൽ തുറക്കപ്പെട്ടു. താജ് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ഒരു കാലിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കാൻ തുടങ്ങി. നുസ്ര വേഗം താജിന്റെ കയ്യിൽ പിടിച്ച് അവനെ ശരിക്കും നിർത്തിച്ചു. ഒരൊറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, ഒന്നുകിൽ ഞാൻ പറയുമ്പോൾ തുറക്കണം, അല്ലെങ്കിൽ തുറക്കുമ്പോൾ നീ പറയണം. ഞാനിപ്പോ മൂക്കും കുത്തി കിടന്നേയുള്ള താഴെ. താജ് ലൈലയെ നോക്കി പേടിപ്പിച്ചു. അവൾ നോക്കിയതുമില്ല മിണ്ടിയതുമില്ല. തല താഴ്ത്തി പിടിച്ചൊരു നിൽപ്പായിരുന്നു. കണ്ണുനീർ തറയിലേക്ക് ഇറ്റി വീഴുന്നുണ്ട്. നുസ്ര വേഗം അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ലൈല, തെറ്റ് തന്നെയാ, വലിയ തെറ്റ്. ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരിക്കലും നിന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ എനിക്കറിയില്ല, അതങ്ങനെ തോന്നിപ്പോയി. വെറുക്കല്ലേടി, എന്നോട് പിണങ്ങല്ലേ. എനിക്കവനെ വേണം, മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഇത്ര നാളവൻ നൽകിയ അവഗണന സഹിച്ചു. ഇനി വയ്യ, അവനെ മറന്ന് മറ്റൊരു ജീവിതം വയ്യാത്തോണ്ടാ. ഓർക്കാൻ കൂടെ വയ്യ. അങ്ങനൊന്ന് ഒന്ന് പറയോ നീ അവനോട്? എന്നോട് ദേഷ്യം കാണിക്കല്ലേ ലൈല, ക്ഷമിക്കണേടി പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. നുസ്ര എന്തൊക്കെയോ പറഞ്ഞ് കരഞ്ഞോട് ലൈലയുടെ കാൽക്കിലേക്ക് ഊർന്നു. അരുതെന്ന് പറഞ്ഞ ലൈല വേഗം നുസ്രയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വെറുക്കുകയോ നിന്നെയോ? അതിനെനിക്ക് കഴിയും തോന്നുന്നുണ്ട് നിനക്ക്? മുന്നേ സ്നേഹിക്കുന്നു എന്നൊരൊറ്റ കാരണം പോരെ എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ? അവനെ സ്വന്തമാക്കാൻ വേണ്ടി അല്ലേടി, അത് പോരെ എൻ്റെ വേദന മാറാൻ. നീയും അവനെ ഒരുമിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം വേറെ എന്താടി എനിക്ക്? ഒരു വട്ടെങ്കിലും നിനക്കെന്നോട് നിന്റെ മനസ്സ് തുറക്കായിരുന്നു. എന്നാൽ നീ ഇന്ന് ഇത്രമാത്രം വേദനിക്കേണ്ടി വരില്ലായിരുന്നടി. ഞാൻ സംസാരിക്കില്ലായിരുന്നു അവനോട്. അവൻ നിന്നെ വെറുക്കാൻ കാരണമായിട്ടുള്ള ഈ തെറ്റും നിനക്ക് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഒരിക്കലെങ്കിലും എന്നോട് പറയായിരുന്നു അവനോടുള്ള നിന്റെ ഇഷ്ടം. നിനക്ക് പറ്റിയ അവിവേകം കൊണ്ട് ഞാൻ വേദനിച്ചിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതൊരു വിവാഹം, ആ ഒരു ഷോക്ക് മാത്രമേ എനിക്കതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷേ നീ വേദനിച്ചില്ലേ? മുന്നേ നിന്നെ അവിശ്വസിച്ചില്ലേ? അവനും വേദനിച്ചില്ലേ നീ വഞ്ചിച്ചെന്ന് കരുതി? എൻ്റെ തെറ്റാ. നീ പറഞ്ഞില്ലേലും നിന്റെ മനസ്സ് ഞാൻ അറിയണമായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കാരണമല്ലേ നിങ്ങൾ തമ്മിലുള്ള ഈ അകൽച്ച? അപ്പം ഞാനല്ലടി ക്ഷമ ചോദിക്കണ്ടേ? അല്ല, ഞാനെല്ലാത്തിനും കാരണം. എൻ്റെ സ്വാർത്ഥതയാണ്. നിന്റെ ഫ്രണ്ട്ഷിപ്പ് പോലും ഞാൻ അർഹിക്കുന്നില്ല. അത്രയ്ക്ക് വലിയ തെറ്റാ ഞാൻ നിന്നോട് ചെയ്ത്. താജിന് നിന്നെ കിട്ടണമെന്ന് കരുതിയിട്ടാ. അവൻ്റെ മനസ്സ് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, നിൻ്റേത് നോക്കിയില്ല. ഞാനല്ലേടി തെറ്റുകാരി. എന്നിട്ട് നീ എന്നോട് സോറി പറയുന്നു. നിന്റെ പോലൊരു സുഹൃത്തിനെ കിട്ടാൻ എന്ത് പുണ്യാടി ഞാൻ ചെയ്ത്. Sorry, I am really sorry. നുസ്രാവളിലെ പിടിമുറുക്കി പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. എടി ശ്വാസം മുട്ടുന്നു, ഒന്ന് പയ്യെ പിടി.
നുസ്ര അപ്പത്തിന് അവളുടെ ചുമലിൽ നിന്ന് മുഖമെടുത്ത് മുഖം വീർപ്പിച്ച് അവളെ നോക്കി. അല്ലാണ്ട് എന്നെ കരഞ്ഞു വീർത്തിട്ടവള്, ഇനി നീയായിട്ട് വീർപ്പിക്കണ്ട, ഇപ്പൊ പൊട്ടിപ്പോവും. ലൈല നുസ്രയുടെ കവിളിൽ ചൂണ്ടുവിരൽ വെച്ചൊന്ന് കുത്തി. പൊടി. നുസ്ര ചിരിച്ചുകൊണ്ട് അവളുടെ പിടിവിട്ടു. ദേ ഈ ചിരിയാ നിനക്ക് ഭംഗി, എന്തിനാ കരയണേ? എല്ലാം കഴിഞ്ഞു പോയില്ലേ? ഇനി അതൊന്നും പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല, ഉണ്ടായിരുന്നു, പക്ഷെ അത് മാറാനുള്ള നീ തന്നെ തന്നു. നിനക്ക് മുന്നോട് തീർത്താ തീരാത്ത മുഹബത്താണെന്ന് കേട്ടപ്പോഴേ മനസ്സ് നിറഞ്ഞതാ മോളെ. പക്ഷെ നീയാണെന്നത് ചെയ്ത് പെട്ടെന്ന് കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ കരഞ്ഞുകൊണ്ട് ഓടി വന്നേ. ഇത്തിരി നേരം കരഞ്ഞപ്പോൾ സങ്കടമൊക്കെ മാറിപ്പോയി. ഞാൻ ക്ഷമിക്കില്ലേന്ന് കരുതിയിട്ടല്ലേ നീ പേടിച്ചതും സങ്കടപ്പെട്ടതും. ഇപ്പം അതൊക്കെ മാറിയില്ലേ? വിഷമിക്കാതിരിക്കേ. മുന്നോട് ഞാൻ സംസാരിക്കാം, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവൻ്റെ കാര്യം നീ വിഷമിക്കേ വേണ്ട. ഞാൻ വാക്ക് തരുവാ, അവൻ നിനക്കുള്ളതാ. നീ ധൈര്യമായിട്ട് വീട്ടിൽ പറഞ്ഞ മോളെ, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. അവനെ കൊണ്ട് നിന്നെ കെട്ടിപ്പിച്ചതിനെ കാര്യം. എന്നിട്ട് ഇനി എനിക്ക് വിശ്രമമുള്ളൂ. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ലൈല നുസ്രയുടെ കണ്ണ് മുഖമൊക്കെ തുടച്ചു കൊടുത്തു. അത് മതിയായിരുന്നു. ആ വാക്കുകൾ കേട്ടാൽ മതിയായിരുന്നു നുസ്രയ്ക്ക്. സങ്കടവും സന്തോഷവുമെല്ലാം ഒന്നിച്ചു വന്നു. അവൾ ലൈലയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ഞാൻ ചെല്ലട്ടെ, അവിടെ കല്യാണാലോചന പൊടി പിടിക്കുക. ആ നേരത്തെ കണ്ണുവെട്ടിച്ച് വന്നാ ഇങ്ങോട്ട്. ഇനി പോയി ഞാൻ പറയട്ടെ, എനിക്ക് ചെറുക്കനെ നോക്കി ഉമ്മയിക്കാക്കയെന്ന് ബുദ്ധിമുട്ടുണ്ടെന്ന്, ഞാൻ അതിനെ നോക്കി വെച്ചിട്ടുണ്ടെന്ന്. സമാധാനിപ്പിക്കാൻ വന്നല്ലേ ഞാൻ. ഇതാ പറയുന്നത്, പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരു കാര്യത്തിനും വരാൻ പാടില്ലെന്ന്. വഴക്കായാലും കരച്ചിലായാലും ഒടുക്കാ ഒരു പെണ്ണുങ്ങൾ ഒരുമിച്ച്. ഞങ്ങളാണെങ്കിലിതേ ഇങ്ങനെ നോക്കുത്തിയായി നിൽക്കേണ്ടി വരും. ഒരവസ്ഥ നോക്കണേ ഗോഡ്. നുസ്ര പോയതും താജ് മുകളിലേക്ക് നോക്കി രണ്ട് കൈയും മലർത്തി. അത് കേട്ട് അവൾ കുപ്പിവള കിലുക്കും പോലെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്തേടി കഴിഞ്ഞോ നിന്റെ കഥകടച്ചുള്ള കുത്തിയിരിപ്പ് അണക്കെട്ട് പിടിക്കലൊക്കെ? അവൻ അവളെ കനപ്പിച്ച് നോക്കി. മറുപടിയായി അവൾ ഓടി വന്നു അവൻ്റെ നെഞ്ചിലേക്ക് അണഞ്ഞു. രണ്ട് കൈ കൊണ്ട് അവനെ മുറുകെ വട്ടം ചുറ്റി പിടിച്ചു. അതവൻ പ്രതീക്ഷിക്കാത്തതായിരുന്നു. മിഴികൾ താഴ്ത്തി അവളെ നോക്കി. അപ്പോഴേക്ക് അവൾ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചിരുന്നു. ഷർട്ടിൽ നനവ് പടരുന്നവൻ അറിഞ്ഞു. ലൈല. അവനൊന്നും മനസ്സിലാവാതെ അവളുടെ നെറുകയിൽ തലോടി വിളിച്ചു. സോറി, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്തിന്? നിന്നെ തെറ്റിദ്ധരിച്ചതിന്. മുഖത്തേക്ക് നോക്കിയേ നീ? ഇല്ല. അവൾ മുഖം ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. ഒന്ന് നോക്ക് മോളെ, ഞാനൊന്ന് കാണട്ടെ സോറി പറയുന്ന നിന്റെ മുഖം. അവൻ രണ്ട് കൈ കൊണ്ട് പതുക്കെ അവളുടെ മുഖം തന്നെ നെഞ്ചിൽ നിന്ന് അടർത്തിയെടുത്തു. അവൾ അവൻ്റെ ദേഹത്തുള്ള പിടിവിട്ട് മടിയോടെ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരിത്? ഈ താജിന്റെ മനസ്സ് കീഴടക്കിയ കോളേജ് സിംഗക്കൂടി ലൈല ജബീൻ തന്നെയോ? ആരുടെ മുന്നിലും തല താഴ്ത്തുകയും ചെറുതാവുകയും ചെയ്യുന്ന ഇഷ്ടമില്ലാത്തവളാ. ആരോടും സോറിയും താങ്ക്സും പറയാത്തവളാ, പ്രത്യേകിച്ച് ഈ എന്നോട്. എൻ്റെ റബ്ബേ, എന്തു മാറ്റം ഇവിടെ ഓരോരുത്തർക്ക് സംഭവിക്കുന്നത് നോക്കണേ നീ. കളിയാക്കിയൊന്നും വേണ്ട, എനിക്ക് തെറ്റുപറ്റി പോയതാ, അതുകൊണ്ട് ഞാൻ സോറി പറഞ്ഞ്. തെറ്റുപറ്റിയാൽ നിന്നോടെന്നല്ല, ആരോടായാലും ഞാൻ സോറി പറയണം. അങ്ങനെ എൻ്റെ ഉപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആട്ടെ, എന്ത് തെറ്റാ എൻ്റെ മോൾക്കിപ്പോൾ പറ്റിയത്? സത്യം അറിയാൻ ഞാൻ നിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയില്ലേ, തെറ്റിദ്ധരിച്ചില്ലേ? അത് പിന്നെ ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ, ഇക്കാര്യത്തിൽ മാത്രമല്ലല്ലോ. ഇതിനുമുമ്പ് എത്ര വട്ടം നീ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സത്യം അറിയുന്ന പോയിട്ട് അറിയാൻ കൂടി നീ ശ്രമിക്കാറില്ല. നിന്റെ മുന്നിൽ എപ്പോഴും കുറ്റക്കാരൻ ഞാനാ. എപ്പോഴും നീ അങ്ങനെ വിശ്വസിക്കുന്നു.
അവൻ ഞാൻ അവൾക്കൊന്നും പറയാൻ കിട്ടിയില്ല. ശരി, അതുപോട്ടെ. എത്ര വട്ടം നീ എൻ്റെ മുഖത്ത് നോക്കി ചെറ്റയെന്ന് നാറിയെന്ന് വിളിച്ചിട്ടുണ്ട്. അതൊന്നും പോരായിട്ട് തന്തക്കും പറഞ്ഞിട്ടില്ലേ? ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഡാഡിയെ കൂടി കുറ്റപ്പെടുത്തിയില്ലേ നീ? അവൻ വീണ്ടും ചോദിച്ചു. അവൾക്ക് മറുപടിയൊന്നും ഇല്ലായിരുന്നു. കുറ്റബോധം കൊണ്ട് തലതാന്നു പോയി. അവൻ അപ്പോൾ തന്നെ അവിടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. എന്താ ഒന്നും പറയാനില്ല നിനക്ക്? ഞാനത് അന്ന് ദേഷ്യം വന്നപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. ഇതാ നിന്റെ കുഴപ്പം. ദേഷ്യം വരുമ്പോൾ ഒന്നും നോക്കില്ല, വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. എപ്പോഴും എൻ്റെ ചെവി പൊട്ടിച്ചിട്ടല്ലേ നീ അടങ്ങാറുള്ളൂ. ഒരു മിനിറ്റ് കഴിഞ്ഞ് അതൊന്നും ഓർമ്മ കാണിയല്ല. പിന്നെ തെറ്റാണെന്ന് തോന്നി അപ്പം വന്ന് സോറിയും പറയും. പിന്നെ എന്തിനാടി നീ ആ നാവ് ചെലവാക്കുന്നത്? അതിന് വല്ല ആവശ്യമുണ്ടോ നിനക്ക്? ശരിയാ, വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറയും. പക്ഷെ ആരോടാ? നിന്നോട്, നിന്നോട് മാത്രം. നിന്നോടല്ല വേറെ ആരുടെങ്കിലും ഞാൻ ദേഷ്യപ്പെടുന്ന കടിച്ചു തീർന്ന് കണ്ടിട്ടുണ്ടോ നീ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നിന്നോട് ഞാൻ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം നീ തന്നെയാ. ഇപ്പോഴത്തെ കാര്യം വിട്, മുമ്പത്തെ കാര്യം നോക്ക്. നീ എനിക്കൊരു സ്വസ്ഥത തരാറുണ്ടായിരുന്നോ? കോളേജിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. ഏത് ഭാഗത്ത് നോക്കിയാലും നീ ഉണ്ടാവും. എന്ത് ദുഷ്ടനായിരുന്നു നീ. എന്നെ എത്രമാത്രം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രയൊക്കെ നീ ഉപദ്രവിച്ചിട്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. അത്രക്കും കണ്ണിൽ ചോരയില്ലാത്തവനായിരുന്നു നീ. ഞാൻ എത്ര വട്ടം നിന്നെ പ്രാഗി കൊന്നിട്ടുണ്ടെന്നറിയോ നിനക്ക്? ഓഹോ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ മനസ്സിൽ? എന്ത് ദുഷ്ടനായിരുന്നു നീയെന്ന്. അപ്പൊ ഇപ്പോഴോ? ഇപ്പൊ ഒരു ദുഷ്ടനല്ലേ ഞാൻ? അവനവളുടെ മുഖത്തേക്ക് നോക്കി. അല്ലെന്ന് ചോദിച്ചാ ആണ്, പക്ഷെ അന്നത്തെ അത്രയൊന്നുമില്ല. ആ അസുര സ്വഭാവമൊന്നുമില്ല ഇപ്പോൾ. ഞാൻ കണ്ടുമുട്ടിയ ആ ആദ്യ നാളുണ്ടായ അമനല്ല നീ ഇപ്പോൾ. എവിടേക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ. ഇപ്പം എനിക്ക് ദേഷ്യമൊന്നുമില്ല, അന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ ഇപ്പം ഇഷ്ടമാണെന്നാണോ? അവൻ്റെ മുഖം വിടർന്നിരുന്നു. കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.